ഹേ ഗൈസ്, സുരാജ് വെഞ്ഞാറമൂടിനെ നായകനാക്കി ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്ത് ഏറ്റവും പുതിയതായി റിലീസ് ചെയ്ത മലയാള സിനിമയാണ് ED അഥവാ എക്സ്ട്രാ ഡീസൻറ്റ്. സിനിമയെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സംഭവം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു എബോ ആവറേജ് ഫീലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മൾ യൂഷ്വലായിട്ട് മലയാള സിനിമയിൽ കാണുന്ന ആ ഒരു സ്ഥിരം പാറ്റേണിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടെടുത്തൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ പേഴ്സണലി എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്നൊക്കെ പറഞ്ഞ സിനിമ ഇഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ ഇഷ്ടപ്പെടും. ആ ഒരു എന്താ പറയേണ്ടത്, ഡാർക്ക് ഹ്യൂമറിൻ്റെ സഹായത്തിൽ കുറേ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. സിനിമയുടെ ടെക്നിക്കൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ആഷിഫ് കക്കോടിയാണ്. മ്യൂസിക് നിർവഹിച്ചിരിക്കുന്നത് അൻകിത് മേനോൻ. സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഷാരോൺ ശ്രീനിവാസ്. എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് ശ്രീജിത്ത് സാരംഗ്. സുരാജ് വെഞ്ഞാറമ്മൂടും ലിസ്റ്റിൻ സ്റ്റീഫനും കൂടെ ചേർന്നാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സിനിമയിൽ വലിയൊരു താരനിര തന്നെയുണ്ട്. സുരാജിനെ കൂടാതെ ഗ്രേസ് ആന്റണി, സുധീർ കരമന, സജിൻ ചെറുകയിൽ, വിനീത് തട്ടിൽ, ഷാജു, പ്രേമലു സിനിമയിലൂടെ ഭയങ്കര ഫേമസ് ആയ JK just kidding Shyam Mohan, Vinay Prasad, Alexander Prashanth, സംവിധായകനും നടനുമായ റാഫി, അതുപോലെ തന്നെ ദിലിന രാമകൃഷ്ണൻ പുതിയ നടിയാണെന്ന് തോന്നുന്നു. ഇവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമയെപ്പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടൊരു സബ്ജക്റ്റിനെ എടുത്ത് ഡാർക്ക് ഹ്യൂമറിൻ്റെ സഹായത്താൽ അവതരിപ്പിച്ചിരിക്കുകയാണ് സംവിധായകൻ ആമിർ പള്ളിക്കൽ. ഫാമിലി ഓഡിയൻസിനെ പ്രതീക്ഷിച്ചായിരിക്കണം ഈ സിനിമ ഇറക്കിയെന്ന് തോന്നുന്നു. പക്ഷേ ഈ സിനിമ പറയുന്ന ആ ഒരു സബ്ജക്റ്റ് എല്ലാ ഫാമിലിക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ അവരുടെ ആ അറ്റംപ്റ്റിനെ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ യൂഷ്വലായിട്ട് മലയാള സിനിമയിൽ കാണുന്ന ആ ഒരു സംഭവമല്ല ഈ ഡാർക്ക് ഹ്യൂമർ എന്ന് പറയുന്നത്. പക്ഷേ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിൽ ആ എടുത്തേക്കുന്ന ആ ഒരു സബ്ജക്റ്റ് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ആസ് എ സിനിമാ പ്രേമി എന്ന നിലയിൽ പറയട്ടെ, സിനിമയെ സിനിമയായി മാത്രം കാണുന്നത് കൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് വർക്കൗട്ടായി. എനിക്ക് നമ്മൾ ചിന്തിച്ചപ്പോൾ ശരിയാണ്, നമ്മളെപ്പോഴും പോസിറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് സിനിമ കാണാൻ പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ യൂഷ്വലായിട്ട് മലയാള സിനിമ എന്ന് പറയുമ്പം എന്താ പറയുക, നായകന്മാരെല്ലാം നല്ല ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ തിന്മ ചെയ്യാൻ പാടില്ല, നന്മയായിരിക്കണം. ആ ഒരു കോൺസെപ്റ്റിനെയൊക്കെ പൊളിച്ചെഴുതിയേക്കുവാണ് ഈ സിനിമ. അതിന് ആമിർ പള്ളിക്കൽ എന്ന സംവിധായകനും സുരാജ് എന്ന നടനും ഹാറ്റ്സ് ഓഫ്. Because ഇങ്ങനെയുള്ള സിനിമകളും വേണം. നമ്മൾ യൂഷ്വൽ ആ ഒരു പാറ്റേൺ മാത്രമല്ല വേണ്ടത്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് തീർച്ചയായിട്ടും നമ്മുടെ മലയാള സിനിമയിൽ വരണം. ആ ഒരു രീതിയിൽ എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമയിലെ ഏറ്റവും എടുത്തു പറയേണ്ടത് പെർഫോമൻസുകളാണ്.
ഫസ്റ്റ് പറയേണ്ട സുരാജാണ്. സുരാജിൻ്റെ അഴിഞ്ഞാട്ടം എന്ന് വേണേൽ പറയാം. സുരാജേട്ടൻ ഇന്ന് വരെ ചെയ്യാത്തൊരു ടൈപ്പ് ക്യാരക്ടറാണ്. നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യത്തില്ല. ഞാൻ ശരിക്കും ED എന്നൊക്കെ ആദ്യം കേട്ടപ്പോൾ ഇനി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ അത് അങ്ങനെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടാണെന്ന് പറഞ്ഞാണ് ഞാനിരുന്നത്. പക്ഷേ സിനിമയുടെ പേര് എക്സ്ട്രാ ഡീസൻ്റ് ആണെങ്കിലും സിനിമ അത്ര ഡീസൻ്റ് അല്ല. ഭയങ്കര സിനിമ മോശമാണെന്നല്ല, സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താണ് അങ്ങനെ പറഞ്ഞെന്നുള്ളത്. പെർഫോമൻസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ സുരാജിൻ്റെ കിഡിലം എന്ന് പറഞ്ഞാൽ കിഡിലം പെർഫോമൻസാണ്. സുരാജ് വെഞ്ഞാറമ്മൂട് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ചെയ്തേക്കുന്നത് സുധീർ കരമന അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ശ്യാം മോഹൻ, JK just kidding Shyam മോഹൻ്റെ നല്ല റോളാണ്. ഗ്രേസ് ആൻ്റണി അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ റാഫി, സംവിധായകനും നടനുമായ റാഫി, പുള്ളി കുറച്ച് സമയമുള്ളൂ, പക്ഷേ അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിനീത് തട്ടിൽ, പുള്ളിയെ കാണുമ്പോഴേ നമുക്ക് ചിരി വരും. അങ്ങനെ ഒരു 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 നടനാണ്. പുള്ളിയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ളത് സുരാജേട്ടൻ നമുക്കറിയാം, തീർച്ചയായിട്ടും അറിയാം പുള്ളി ഏത് ലെവൽ ആക്ടറാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. പുള്ളി കുറച്ച് നാളുകളായിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെ ചെയ്യാണ്. സുരാജേട്ടൻ്റെ ആക്ടിങ്ങിൻ്റെ റേഞ്ച് എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ എനിക്ക് ഏറ്റവും പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയതും വിനയപ്രസാദ് എന്ന് പറഞ്ഞ നടിയുടെ ആക്ടിങ് ആയിരുന്നു. പുള്ളിക്കാരി വേറെ ലെവലാണ്. സുരാജേട്ടൻ്റെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്. കിഡിലോ എന്ന് പറഞ്ഞാൽ കിഡിലം ക്യാരക്ടറാണ്. അതായത് അമ്മ എന്ന വാക്കിന് ഇത്രയും ആപ്റ്റായിട്ട് വേറൊരാളും ഇല്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി ഈ സിനിമ ചെയ്തു വെച്ചേക്കുന്നത്. ഞാനത് കുറച്ച് ചിരിച്ചുകൊണ്ടൊക്കെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും സിനിമ പോയി കാണണം. കിടിലമായിട്ടാണ് പുള്ളിക്കാരി ചെയ്തു വെച്ചേക്കുന്നത്, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് തോന്നിയേക്കുന്നത്. എഡിറ്റിങ്ങും കളറിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമയുടെ കളറിങ് അത്യാവശ്യം അടിപൊളിയായിട്ടാണ് തോന്നിയത്. അതുപോലെ സിനിമാറ്റോഗ്രാഫി, എഡിറ്റിംഗ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര വാവ് ഫീലൊന്നും അല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ചെയ്തത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാനുണ്ടോ എന്ന് ചോദിച്ചാൽ OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, തിയേറ്ററിൽ പോയി കാണാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരാജേട്ടൻ്റെ പെർഫോമൻസ്, സുരാജേട്ടൻ്റെയും വിനയപ്രസാദിൻ്റെയും കിടിലം പെർഫോമൻസ് കാണാനായിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. സിനിമ പറയുന്നൊരു ഒരു ഒരു സബ്ജക്റ്റ് അതാണെങ്കിലും സിനിമയ്ക്കുള്ളിൽ പറയുന്ന വേറൊരു കാര്യങ്ങളുണ്ട്. പേരൻറ്റിങ്ങിനെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു മക്കളാണേലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര മക്കളാണേലും മക്കളെയൊക്കെ എല്ലാ മക്കളെയും ഒരേ രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്നുള്ളൊരു വലിയൊരു കാഴ്ചപ്പാട് സിനിമയിൽ പറയുന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കുക. വളരെ വളരെ നന്നായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കൊരു എബോ ആവറേജ് ഫീലാണ് സിനിമ തന്നത്. അത്യാവശ്യം ഫസ്റ്റ് ഹാഫിലൊക്കെ നന്നായിട്ട് ചിരിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫ് വരെ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ടാണ് തോന്നിയത്. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങി ഇൻ്റർവെല്ലിന് ഒരു 10-15 മിനിറ്റ് മുൻപ് വരെ സിനിമ കുറച്ച് ഡൗൺ ആയതുപോണൊക്കെ എനിക്ക് ഫീൽ ചെയ്ത്. അതുകൊണ്ടാണ് ഞാനൊരു എബോ ആവറേജ് എന്ന് പറഞ്ഞത്. ഭയങ്കര അവിടെ സ്ക്രിപ്റ്റിൽ കുറച്ച് പോരായ്മ വന്നോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. പക്ഷേ ക്ലൈമാക്സിന് മുന്നോടി ഒരു 15 മിനിറ്റ് തൊട്ട് വീണ്ടും പഴയ ട്രാക്കിലേക്ക് സംവിധായകൻ ആമിർ പള്ളിക്കലിനും സുരാജേട്ടൻ്റെ പെർഫോമൻസ് കൊണ്ടും സിനിമ ആ ഒരു റേഞ്ചിലേക്ക് വീണ്ടും തിരിച്ചു വന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ്. ക്ലൈമാക്സ് സീനൊക്കെ അടിപൊളിയാണ്, അത് കിടിലുമായിട്ടാണ്, അത് നല്ല രസമുണ്ടായിരുന്നു ക്ലൈമാക്സ് ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ സുരാജേട്ടൻ്റെ പെർഫോമൻസ് കൊണ്ട് സിനിമയ്ക്ക് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടോ അതൊക്കെ പോസിറ്റീവായി മാറുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും പറ്റുമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണുക. അത്യാവശ്യം നല്ലൊരു സിനിമയാണ്. യൂഷ്വലായിട്ട് മലയാള സിനിമയിൽ കാണുന്ന സബ്ജക്റ്റ് അല്ലാതെ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് എടുത്തിട്ട് വ്യത്യസ്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നതുവരെ ഗുഡ് ബൈ.